നമസ്കാരം. പതിരും കതിരും. അന്യൻ വിയർക്കുന്ന കാശുകൊണ്ട് അപ്പവും തിന്ന് വീഞ്ഞും കുടിച്ച് കോണ്ടസയിലും ബെൻസിലും കയറി നടക്കുന്ന തിരുമേനിമാരുടെ പളപളത്ത കുപ്പായത്തോട് അന്ന് തീർന്നതാ തിരുമേനി ബഹുമാനക്കുറവ്. ലേലം സിനിമയിൽ ആനക്കാട്ടിൽ ഈപ്പച്ചൻ പുരോഹിതന്റെ മുഖത്ത് നോക്കിക്കാച്ചിയ ആ ഡയലോഗിന്റെ കോരിത്തരിപ്പ് ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ അതേ ടെമ്പറിൽ മറ്റൊരു ഡയലോഗ് സഭാ നേതൃത്വത്തിന്റെ ഉറക്കം കെടുത്തുകയാണ്. മുൻ chief secretary jiji തോംസണാണ് പുരോഹിതന്മാരെ വേദിയിലിരുത്തി വിശ്വാസികൾക്ക് രോമാഞ്ചമുണ്ടാക്കുന്ന ഡയലോഗ് കാച്ചിയത്. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, jiji thomson പള്ളിക്കൂടത്തിൽ പോയിട്ടുണ്ട്. പ്രതാപികൾക്ക് കിട്ടുന്ന എല്ലാ സുഖങ്ങളും അദ്ദേഹം അനുഭവിച്ചിട്ടുമുണ്ട്. പാരമ്പര്യവും ജനുസിൻ്റെ ഗുണവും കുടുംബമഹത്വവും അക്ഷരാഭ്യാസവും ഇഷ്ടം പോലെയുണ്ട്. അർത്ഥരഹിതമായ ചടങ്ങുകളിലും ആഡംബരങ്ങളിലും ദൈവം മനുഷ്യന് നഷ്ടപ്പെടുന്നു എന്നും നാം അറിയാതെ തന്നെ പൗരോഹിത്യത്തിൻ്റെ ഒരു ഭരണകൂടം രൂപപ്പെടുന്നു എന്നും സ്ഥാപിക്കാനാണ് പ്രസംഗത്തിലൂടെ jiji thomson ശ്രമിച്ചത്. മെത്രാന്മാരുടെ അരമനകളെല്ലാം ആർഭാടത്തിൻ്റെ കേന്ദ്രങ്ങളാകുന്നു എന്നും എല്ലാം പ്രൊഫഷണലൈസ് ചെയ്തുകൊണ്ട് അവർ ദൈവത്തിൽ നിന്നും അകലുകയാണെന്നും jiji thomson പറയുന്നു. മർത്തോമാ സഭയുടെ വലിയ തിരുമേനിയെ സാക്ഷിയാക്കി അദ്ദേഹം നടത്തിയ പ്രസംഗം തീക്ഷ്ണമായ വിമർശനത്തിൻ്റേതായിരുന്നു. പ്രസംഗത്തെ അനുകൂലിച്ചും എതിർത്തുകൊണ്ടും നിരവധി പേരും സഭാ നേതൃത്വവും രംഗത്ത് വന്നു. പരിശുദ്ധൻ, ആരൂഢൻ എന്നൊക്കെ വിളിച്ച് മെത്രാന്മാരെ വഷളാക്കുന്നത് വിശ്വാസികളാണെന്നും കർത്താവിനേക്കാൾ വലിയ ബഹുമാനമാണ് വിശ്വാസികൾ അവർക്ക് നൽകുന്നതെന്നും jiji thomson വിമർശിക്കുന്നു. അതോടെ തിരുമേനിമാർ നമ്മോട് സംസാരിക്കാറില്ല, കൽപ്പിക്കാറേയുള്ളൂ. അവർ നടന്നു വരാറില്ല, എഴുന്നള്ളി വരികയുള്ളൂ. അവർ ഇരിക്കാറില്ല, ആരൂഢരാവുകയുള്ളൂ. തിരുമേനിമാർ എല്ലാം പ്രൊഫഷണലായി ചെയ്യുന്ന കാലമാണിത്. രക്താങ്കിതമായ കുരിശ് ചുമക്കുന്നതിൽ എവിടെയാണ് പ്രൊഫഷണലിസം? നിങ്ങൾ ശിശുക്കളെപ്പോലെ ആകുമെന്ന് പറയുന്നിടത്ത് എവിടെയാണ് പ്രൊഫഷണലിസം? നിങ്ങൾ സങ്കടത്തോടെ ദുഃഖിച്ച് കരയുവിൻ എന്നുള്ളിടത്ത് എവിടെയാണ് പ്രൊഫഷണലിസം? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ അക്കമിട്ട് നിരത്തുകയാണ് jiji. ഈ പ്രസംഗം കേട്ട് തിരുമേനിമാർ പുളഞ്ഞുപോയി. വിശ്വാസികൾ വാപൊളിച്ചിരുന്നു. ഇത്രയും ധൈര്യം നമ്മൾ ആനക്കാട്ടിൽ ഈപ്പച്ചനിൽ മാത്രമേ ഇന്നോളം കണ്ടിട്ടുള്ളൂ. പരമം പരമാധ്യക്ഷം എന്നൊക്കെ പറയുന്നത് തെറ്റാണെന്നും പരബ്രഹ്മം പരമശിവൻ എന്നൊക്കെ പറയുന്ന പോലെ തിരുമേനിമാരെ പരമാ ചേർത്ത് വിശേഷിപ്പിച്ചാൽ കർത്താവിൻ്റെ സ്ഥാനം പിന്നെ എവിടെയാണെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഈ ചോദ്യങ്ങളൊക്കെ കേട്ടാൽ ആരാണ് കൈയടിച്ചു പോകാത്തത്? ദേവാലയങ്ങളോട് കൂടുതൽ അടുക്കുകയും ദൈവത്തിൽ നിന്നും അകലുകയും ചെയ്യുന്ന മലയാളികൾക്ക് ഈ പ്രസംഗം ശരിക്കും ബോധിച്ചിട്ടുണ്ട്.
എന്നാൽ ഈ jiji thomson അത്ര കണ്ട് സത്യസന്ധനും നിഷ്കളങ്കനും സന്തോഷ് പണ്ഡിറ്റിനെ പോലെ ശുദ്ധാത്മാവുമാണോ? വർഷങ്ങൾക്ക് മുമ്പ് ഒരു വേദിയിൽ അദ്ദേഹം കത്തോലിക്ക ബാവായെ അഭിസംബോധന ചെയ്തത് പരമയും പരിശുദ്ധയും സമാസമം ചേർത്തുകൊണ്ടാണ്, തികഞ്ഞ ആദരവോടെയാണ്. അപ്പോൾ താടിയുള്ള ബാപ്പയെ പേടിക്കണം എന്ന നയമാണോ സാർ അങ്ങയുടേത്? മെത്രാന്മാരൊക്കെ പ്രൊഫഷണലാകുന്നതിൽ അത്ഭുതം കൂറുന്ന jiji thomson പറയുന്നത് ഒരു ചീഫ് സെക്രട്ടറി ആയിരുന്ന എനിക്ക് പോലും ഇത്രയേറെ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. ഇവിടെയാണ് jiji തോംസന്റെ പൂച്ച് പുറത്താകുന്നത്. ഇദ്ദേഹം ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലത്ത് കവടിയാറിലെ സർക്കാർ വസതി 1.5 കോടി രൂപ മുടക്കി മോടി പിടിപ്പിച്ചത് വിവാദമായിരുന്നു. ഈ ധൂർത്തിനെതിരെ അന്ന് VS Achuthanandan വിജിലൻസിന് പരാതി കൊടുത്തു. 85 ലക്ഷത്തിന് ഭരണാനുമതി ലഭിച്ചതോടെ തോംസന്റെ വസതി പ്രൊഫഷണലായി മാറി. പാമോയിൽ കേസുമായി ബന്ധപ്പെട്ട അഴിമതിയിലും അങ്ങയുടെ നാമം ആലേഖനം ചെയ്തിരുന്നു. മന്ത്രിമന്ദിരത്തെക്കാളും സുഖസൗകര്യങ്ങളും ആർഭാടങ്ങളും തൻ്റെ വസതിക്ക് വേണമെന്ന് കരുതിയ jiji thomson ഇപ്പോഴിതാ സിമ്പിളാകാൻ കൊതിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ കർത്താവിൻ്റെ സ്വന്തം ആളാവുകയാണ്. കർത്താവ് തലയും നമ്മളൊക്കെ ആ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളുമാകുന്ന ഒരു മിസ്റ്റിക്കൽ ബോഡിയാണ് ദൈവസങ്കല്പം. തിരുമേനിമാർ പരമാധ്യക്ഷനാണെങ്കിൽ എവിടെയാണ് കർത്താവിൻ്റെ സ്ഥാനമെന്നും jiji ചോദിക്കുന്നു. ഈ പ്രസംഗം കേട്ടപ്പോൾ രാഷ്ട്രീയത്തിലെ പരമകാരുണികനായ ഒരു കാരണഭൂതത്തെയും ഓർത്തുപോയി. അദ്ദേഹവും നമ്മളോട് കൽപ്പിക്കുന്നവനാണ്. അദ്ദേഹം നടന്നു വരാറില്ല, എഴുന്നള്ളി വരികയുള്ളൂ. അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹം പോലും കാർപ്പറ്റിലൂടെ മാത്രമേ ഒഴുകി നീങ്ങുകയുള്ളൂ. അദ്ദേഹം ഇരിക്കാറില്ല, ആരൂഢനാവുകയുള്ളൂ. തിരുമേനിമാരൊക്കെ ദൈവസങ്കല്പത്തെ പ്രൊഫഷണലാക്കിയ പോലെ മാർക്സിയൻ വീക്ഷണങ്ങളെ ഈ തിരുമേനിയും പ്രൊഫഷണലാക്കി. അദ്ദേഹം തലയും പരിവാരങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളും പ്രജകളൊക്കെ പാദധൂളികളുമാകുന്ന ഒരു മിസ്റ്റിക്കൽ ബോഡിയാണ് ഇന്ന് മാർക്സിസം. ചുരുക്കത്തിൽ തിരുമേനിമാരെ മാത്രമല്ല രാഷ്ട്രീയ യജമാനന്മാരെയും നമ്മൾ പരമാ ചേർത്ത് വഷളാക്കി. എല്ലായിടത്തും നിലനിൽക്കുന്നതിപ്പോൾ കമ്പോള വേദാന്തങ്ങൾ മാത്രമാണ്. മാർക്സും ക്രിസ്തുവുമെല്ലാം മനുഷ്യൻ്റെ അനുഭവങ്ങളിൽ നിന്നും ഏറെ അകലത്തിലാണ് സാർ. പക്ഷേ വെള്ളാനപ്പുറത്ത് നിന്നും ഇറങ്ങുമ്പോൾ മാത്രമേ ജിജിയെ പോലെയുള്ളവർക്ക് ഈ സത്യസന്ധതയും ലാളിത്യവുമുള്ളൂ.